ദുബായിൽ താമസ വിസ പുതുക്കുന്നതിന് മുൻപ് വിദേശികൾ ട്രാഫിക് പിഴ കുടിശ്ശിക അടച്ചിരിക്കണം. ഇത് സംബന്ധിച്ച പുതിയ നിയമം ദുബായ് എമിഗ്രേഷൻ വകുപ്പ് പ്രഖ്യാപിച്ചു. ഇതിനായി വിസ രേഖകളെ പോലീസിന്റെ ട്രാഫിക് നിയമലംഘന സംവിധാനവുമായി ബന്ധിപ്പിച്ചു. അതേസമയം ട്രാഫിക് പിഴ പതിനായിരം ദർഹത്തിൽ കൂടുതലാണെങ്കിൽ പിഴ തവണകളായി അടയ്ക്കാൻ സൗകര്യം നൽകും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
ദുബായിൽ ട്രാഫിക് പിഴകൾ അടയ്ക്കുന്ന സംവിധാനത്തെ വിസ നടപടികളുമായി ബന്ധിപ്പിച്ചു. ഇതോടെ ട്രാഫിക് പിഴകൾ അടയ്ക്കാതെ ഇനി വിസ പുതുക്കാനാകില്ല. ഇതിനായി പ്രത്യേക ഇലക്ട്രോണിക് സംവിധാനം നിലവിൽ വന്നു. റോഡ് ഗതാഗത സുരക്ഷയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ എല്ലാവരും കൃത്യമായി പാലിക്കാൻ ലക്ഷ്യമിട്ടാണിത്. ദുബായിലെ General Directorate of Identity and Foreigners അഫയേഴ്സിന്റെ കീഴിലാണിത്. ഇതോടെ താമസ വിസ പുതുക്കൽ, റദ്ദാക്കൽ, വിസ ട്രാൻസ്ഫർ എന്നീ നടപടികൾക്ക് ദുബായ് പോലീസിന്റെ ട്രാഫിക് സംവിധാനത്തിന്റെ പ്രത്യേക അനുമതി നിർബന്ധമാണ്. ഇതോടെ രാജ്യത്തെ വിസ നടപടികൾ പൂർത്തിയാക്കുന്നതിന് മുമ്പ് താമസക്കാർ തങ്ങളുടെ ഗതാഗത നിയമ ലംഘനങ്ങൾക്ക് ചുമത്തിയ എല്ലാ പിഴകളും അടച്ചിരിക്കണം. ഈ നടപടി ഘട്ടം ഘട്ടമായാണ് നടപ്പാക്കുന്നത്. എന്നാൽ ട്രാഫിക് പിഴയുടെ മൂല്യം പതിനായിരം ദിർഹത്തിൽ കൂടുതലാണെങ്കിൽ പിഴ തവണകളായി അടയ്ക്കാൻ സാധിക്കും. പുതിയ നിയമം വഴി ക്രമസമാധാന പാലന സംസ്കാരം എല്ലാവരിലും കൂടുതലായി വളർത്തിയെടുക്കാനും ദുബായ് നഗരം ലക്ഷ്യമിടുന്നു. Elvis Chummar, Jaihind news, Dubai.
First time in television history, one man's seventeen-year T V show, eight hundred fifty plus episodes, one anchor every week, seventeen years, Middle East This Week, only on Jaihind T V. An Elvis Chummar T V show. Middle East This Week, Middle East Beyond the Headlines.